കലോത്സവത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ പൊലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് കേരള സർവകലാശാല സർവകലാശാല രജിസ്ട്രാർ ഡി ജി പിക്ക് കത്ത് നൽകി. വിധി നിർണയത്തിനെത്തിയ വ്യക്തിയുടെ മരണവും അന്വേഷണ പരിധിയിൽ വേണമെന്നാണ് ആവശ്യം. വി എ ഗിരീഷ് ചേരുന്നു. ഗിരീഷ്, നമ്മൾ കണ്ടതുപോലെ സംഘർഷം, ഏറ്റുമുട്ടൽ, കോഴ ആരോപണം, അങ്ങനെ എല്ലാം സംഭവിച്ചൊരു കലോത്സവമായിരുന്നു. ഇപ്പോൾ ഒരു സമഗ്ര അന്വേഷണത്തിന് ആവശ്യപ്പെടുന്നതിന്റെ പശ്ചാത്തലം എന്താണ്?
സുഹൈൽ, കേരള സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ എല്ലാ സംഭവങ്ങളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം വേണമെന്ന ഒരു നിലപാടിലേക്ക് കേരള സർവകലാശാല എത്തിയിരിക്കുന്നു. കടുത്ത നിലപാടിലേക്ക് തന്നെയാണ് കേരള സർവകലാശാല വി സി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സമഗ്രമായ ഒരു പോലീസ് അന്വേഷണമാണ് ഇക്കാര്യത്തിൽ സർവകലാശാല ആവശ്യപ്പെടുന്നത്. വി സിയുടെ നിർദ്ദേശത്തെ തുടർന്ന് രജിസ്ട്രാർ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച കത്ത് നൽകുകയും ചെയ്തു. വിധി നിർണയത്തിനെത്തിയ വ്യക്തിയുടെ മരണം കൂടി അന്വേഷിക്കണമെന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ആവശ്യമാണ് ഇപ്പോൾ കേരള സർവകലാശാല ഉന്നയിച്ചിരിക്കുന്നത്. സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതോടൊപ്പം അന്വേഷിക്കണം. ഇതിനിടെയാണ് കേരള സർവകലാശാല യൂണിയനെ ഇനി കാലാവധി നീട്ടി നൽകേണ്ടതില്ല എന്ന വി സി ഡോക്ടർ മോഹനൻ കുന്നുമേൽ തീരുമാനമെടുത്തിരിക്കുന്നത്. സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് യൂണിയന്റെ ചുമതല കൈമാറുന്നതിനാണ് ഇപ്പോൾ തീരുമാനം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ യൂണിയന്റെ കാലാവധി കഴിഞ്ഞിരുന്നു. കാലാവധി നീട്ടുന്നതിന് യൂണിയൻ കത്തും നൽകിയിരുന്നു. ഇത് പരിഗണിക്കുന്നതിനിടെയാണ് കേരള സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സർവകലാശാല യൂണിയന് കാലാവധി നീട്ടി നൽകേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പി സി തീരുമാനമെടുത്തിരിക്കുന്നത്. സുഹൈൽ.
ശരി, സർഗാത്മകത ഏറ്റുമുട്ടേണ്ട ഇടമാണ്. അവിടെയാണ് സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചത്. സമഗ്രമായി അന്വേഷിക്കട്ടെ, കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകട്ടെ.